കല്യാണം കഴിച്ചു, അവർക്ക് നല്ലൊരു ജോലിയും സംഗതികളൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്. പക്ഷെ അവരുടെ ഭർത്തൃ വീട്ടിലെ ആളുകൾക്ക് ഒരു നല്ലൊരു ബിസിനസ്സൊന്നുമല്ല, ഒരു ഡ്രഗിൻ്റെ ഒരു ബിസിനസ്സൊക്കെയാണെന്നുള്ളത് വളരെ വൈകിയാണ് അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിവാഹമോചനം നടത്തി അവരിപ്പോൾ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വിവാഹം കഴിച്ച ഭർത്താവിനാണെങ്കിൽ ഇത്തരം ഇത് ഉപയോഗിക്കുന്ന ശീലങ്ങളും പുറമ നാടുകളിൽ പോയി അവിടുത്തെ പരസ്ത്രീ ബന്ധങ്ങളൊക്കെ ഉള്ളതായിട്ട് ഇവർക്ക് ബോധ്യപ്പെട്ട സാഹചര്യമൊക്കെ ഉണ്ട്. അവരുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ചെറിയ കുട്ടി അവിടെ ഉണ്ട്. ആ കുട്ടി ഭയങ്കര പ്രശ്നങ്ങൾ കാണിക്കുന്നു എന്നുള്ളതാണ്. കുറേ അക്രമങ്ങൾ കാണിക്കുന്നു, മോഷണം നടത്തുന്നു, അങ്ങനെ അവരെ ഒരു സ്വസ്ഥമായൊരവസ്ഥ വീട്ടിലില്ല എന്നുള്ളതാണ്. ആ കുട്ടിയെ എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ പ്രശ്നം.
ധാരാളം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സംഗതിയാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായി എന്താ വെച്ചാൽ ഭർത്താവിൻ്റെ വീട്ടുകാർ ഭാര്യനെക്കുറിച്ചും ഭാര്യ വീട്ടുകാർ ഭർത്താവിനെക്കുറിച്ചും ധാരാളം കാര്യങ്ങൾ സാധാരണ കണ്ടെത്താറുണ്ട്. അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ് എന്നൊക്കെ പറയും. ഇത് ചിലപ്പോൾ സത്യമായിരിക്കും, യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷെ അവിടെ നമ്മുടെ ഒരു ചെറിയ സംശയം എന്താണെന്ന് വിചാരിച്ചാൽ, അതായത് ഒരു കുറച്ചൊരു ദീർഘകാലം ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഡ്രഗ്സുമായുള്ള ബന്ധങ്ങളൊക്കെ ഇവർ ചെല്ലുമ്പോൾ തന്നെ അവരറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നിട്ടും ദീർഘമായ ഒരു കാലം അതൊക്കെ ഉൾക്കൊണ്ട് അവിടെ താമസിച്ച് കൂടെ വരുന്നുണ്ടല്ലോ അവർ.
അതെ,
അപ്പോൾ അതല്ല അടിസ്ഥാനപരമായ പ്രശ്നം, അതൊരു പ്രശ്നമാണ്, അടിസ്ഥാനപരമായ പ്രശ്നമാണ്. പക്ഷെ ആ പ്രശ്നം മുഖവിലക്ക് എടുക്കുകയാണെങ്കിൽ എന്നാണോ അവർക്ക് ഇങ്ങനത്തെ ബിസിനസ്സുകൾ ഉണ്ട് എന്ന് അറിഞ്ഞത് ആ സമയം തന്നെ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് മാറിപ്പോവും.
മാറിപ്പോണ്ടി
അപ്പോൾ അവർ പരമാവധി എന്താണ് ഒരു കുടുംബജീവിതത്തിൻ്റെ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് പോയി നമ്മൾ വിചാരിക്കാം. എന്നിട്ട് ഇപ്പോൾ അവരനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി എന്താ വെച്ചാൽ അവർ ഡൈവോഴ്സായി വേറെ അല്ലെങ്കിൽ വേറെയാണ് താമസം, തൽക്കാലം ചിലപ്പോൾ ഇനി ഒന്നിച്ച് ജീവിക്കണമെന്ന് തീരുമാനിച്ചിട്ടായിരിക്കും വേർപിരിഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരം സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഈ വഴിപിരിഞ്ഞ ദാമ്പത്യത്തിൽ കുട്ടികൾ വളരെ പ്രശ്നമാണ്.
അതെ,
അത് വളരെ പ്രശ്നമാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു സഹോദരി പറയണത്, അവരിതേപോലെ ഡൈവോഴ്സായി, അതിനുശേഷം അവർ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി രണ്ടാൺകുട്ടികളെ അവരെന്ത് ചെയ്തു, വളരെ ഉയർന്ന പോസ്റ്റിലെത്തുന്നവരെ അവരെ കൂടെ അവർക്ക് വേണ്ടി ജീവിച്ചു. പക്ഷെ ഇപ്പം എന്താണെന്ന് വിചാരിച്ചാൽ അവർ രണ്ടുപേരും ഒരേ പ്രശ്നം, ആ പ്രശ്നം ഞാൻ പറയണില്ല, അവരെ ഐഡൻറ്റിഫൈ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്ര മാരകമായി, അതായത് ജീവിതത്തിൽ മക്കളില്ലായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുമാറുള്ള ഒരു പ്രശ്നത്തിലാണ് ആ രണ്ട്.
പ്രശ്നത്തിലാണ്,
അത് സെയിമാണ്. മൂത്ത ആള് പോയി കുടുങ്ങിയത് എന്തിലാണോ അതിൽ തന്നെയാണ് അനിയനും കുടുങ്ങിയത്.
അതേ അവസ്ഥ.
ഇപ്പം ഈ അനിയൻ കുടുങ്ങുന്ന ദിവസത്തിലാണ് ഈ സഹോദരി നമുക്ക് വോയിസ് അയക്കുന്നത്.
വിവരം കിട്ടും.
അപ്പോൾ അവിടെ നമ്മൾ പരിശോധിക്കുന്നത് ഒരു വാപ്പയും ഉമ്മയും ഒന്നിച്ചു ചേർന്ന് വളർത്തിക്കൊണ്ടുപോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഗുണം പലപ്പോഴും മക്കളിൽ കാണാൻ പറ്റില്ല.
കാരണം അവിടെ ഒന്ന്, അവർ വളരുന്നൊരു അന്തരീക്ഷം സമാധാനപൂർണമായൊരു അന്തരീക്ഷത്തിലല്ല എന്നുള്ളത്, സംഘർഷഭരിതമായ തനിക്ക് ആശ്വസിപ്പിക്കാനും തന്നെ സംരക്ഷിക്കാനും കൂടെ നിൽക്കാനും തൻ്റെ വിഷമങ്ങൾ കേൾക്കാനും തനിക്ക് ഗൈഡൻസ് നൽകാനൊക്കെ ഒരാളില്ലാത്ത ഒരു കുട്ടി സ്വാഭാവികമായി എന്താണ് വഴിതെറ്റിപ്പോവുക എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്.
അവസ്ഥയിലെത്തും.
മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ അലം യജിദ്ക യതീമം ഫആവ, അനാഥനായിട്ടും ലോകത്തെ ഏറ്റവും അത്യുന്നതമായ ഒരു മാതൃക.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫആവ.
അത് പ്രവാചകത്തിന് മുമ്പും ശേഷം ഒരു പിതാവിൻ്റെ പൂർണ്ണമായ സംരക്ഷണം, ഒരു മാതാവിൻ്റെ പരിരക്ഷയില്ലാതെ ഏറ്റവും സംസ്കാരവും ഉള്ള ഒരു വ്യക്തിയായി വളർന്നു വന്നു എന്നുള്ളതൊരു അത്ഭുതമായി പറയാറുണ്ട്.
അതെ. അതെ. അതെ.
കാരണം വാപ്പക്കും ഉമ്മക്കും രണ്ട് പേർക്കും നിർവഹിക്കാനുള്ള ദൗത്യം ഒന്നിച്ച് നിർവഹിച്ച് മുന്നോട്ട് പോകണം. പിന്നെ പൊതുവെ എന്താ വെച്ചാൽ ഈ പിന്നെ ഇങ്ങനത്തെ പിന്നെ ഭിന്നിച്ച് തകർന്നു പോയ ഫാമിലികൾ, ആ ഫാമിലികളിൽ വളരുന്ന കുട്ടികൾ പൊതുവേ അസ്വസ്ഥരായിരിക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യും, അവരുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കണ്ടുപിട്ടുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഡ്രഗ്സും മറ്റു തോന്നിയാസങ്ങളൊക്കെയാണ്.
ഒക്കെ ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ അവർ ആ നിലക്ക് വഴിതെറ്റിപ്പോകും. പിന്നെ ഒരു പ്രതികാരമുണ്ടാകും. ഈ മാതാപിതാക്കളുടെ പ്രതികാരം സമൂഹത്തോട് തന്നെയുള്ള പ്രതികാരമായിരിക്കും.
ആ.
ആ പ്രതികാരവും അവരെ എന്ത് ചെയ്യും, കൂടുതൽ അക്രമാസക്തമാക്കുന്ന അവസ്ഥയിലേക്ക് വരും.
അക്രമാസക്തർ.
അപ്പോൾ പൊതുവെ നമ്മൾ ഒരു ഫാമിലി, മക്കളൊക്കെ ഉള്ളൊരു ഫാമിലി വേർപിരിയുമ്പോൾ വളരെ ആലോചിച്ചാണ് വേർപിരിയേണ്ടത്.
അതെ.
ഒരു പക്ഷേ ഒരു ഉമ്മക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞേക്കും, അല്ലെങ്കിൽ വാപ്പക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷെ അത് അപൂർണമാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ഈ സഹോദരിയുടെ കുട്ടിക്ക് ഇങ്ങനെ ഭർത്താവിൽ നിന്ന് വേർപെട്ട് വന്നിരിക്കുമ്പോൾ കാണുന്ന ഇത്, എല്ലാവരും വാപ്പനെ കുറിച്ച് പറയുമ്പോഴുള്ള വാപ്പയില്ലാത്തതിൻ്റെ വിഷമം, അതേപോലെ തന്നെ ഒരു വാപ്പയെ പേടിക്കാനില്ല, അതുകൊണ്ട് അവൻ ഏത് വഴിക്കും പോകാം, എന്തുമാവാം.
ആ. ആ.
അപ്പോൾ സത്യത്തിൽ ഒരു പിതാവിൻ്റെ ഒരു അസാന്നിധ്യം ഇതിലൊരു കാര്യമാണ്. അപ്പോൾ ഈ സഹോദരി ചോദിക്കും, എന്ത് ചെയ്യും, ഞാനെന്ത് ചെയ്യും, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവിടെ നമുക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരു വാപ്പയുടെ അസാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി അവനെ സംരക്ഷിക്കുന്നിടത്ത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പരിഹാരം.
അതെ. അതെ.
പിന്നെ പൊതുവെ കുട്ടികളെ നേരാക്കിയെടുക്കാനുള്ള വഴികളായിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കാം. കുട്ടികളെ നേരാക്കിയെടുക്കാൻ അവരോട് വളരെ സ്നേഹത്തോടു കൂടെ പെരുമാറി നമ്മൾ അവനോട് വളരെ ഗുണകാംക്ഷാപൂർവ്വം നിലനിൽക്കുന്നു എന്നും, അതുകൊണ്ട് ഉമ്മ പറഞ്ഞ് ഞാൻ കേൾക്കണമെന്നും ഉമ്മ എൻ്റെ എല്ലാമാണെന്നും ഒക്കെ ഉള്ള ഒരു ബന്ധം വിചാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉമ്മൻ്റെ ഒരു കൺട്രോളിൽ അങ്ങനെ പോകും. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഈ കുട്ടികൾക്ക് നല്ല ഗൈഡൻസ് നൽകാൻ പറ്റുന്ന അവരുടെ പ്രായം പരിഗണിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമുകളും അതേപോലെ തന്നെ ക്യാമ്പുകളൊക്കെ നടക്കും. അവിടെയൊക്കെ അവനെ പങ്കെടുപ്പിച്ചിട്ട് നല്ല ഒരു കൂട്ടുകാരുടെ വലയം അവനുണ്ടാക്കി കൊടുത്ത് അവന് ഒരു നല്ല ഉപദേശം നൽകുന്ന നല്ലൊരു മെൻറ്ററെ കണ്ടുപിടിച്ച് അവരുടെ ഗുരുനാഥന്മാരോ ആരെങ്കിലുമൊക്കെ ഒരാളായിട്ട് നിരന്തരം ബന്ധപ്പെടുത്തി ഗൈഡൻസ് കൊടുത്ത് അങ്ങനെ അവനെ നിരീക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും നല്ല കുട്ടികളെ, എത്രയോ നല്ല കുട്ടികൾ ഇവിടെ അല്ലേ, അതേപോലെ അവനും വളർന്നു വരും ഇൻഷാ അല്ലാഹ്.
അതെ. ശരിയാവും ഇൻഷാ അല്ലാഹ്. അതെ. ഇൻഷാ അല്ലാഹ്.